Friends, art life sreenithിലേക്ക് വീണ്ടും ഒരു വട്ടം കൂടി സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ ഇട്ടിരുന്ന വീഡിയോ പാർട്ട് വൺ കുടജാദ്രി യാത്ര, മൂകാംബികയിൽ നിന്ന് കുടജാദ്രിക്കുള്ള യാത്രയും അതിൻ്റെ വിശേഷങ്ങളുമായിരുന്നു കഴിഞ്ഞ ദിവസം. ആ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങി റൂമിലെത്തി, അത്യാവശ്യം ഒന്ന് വിശ്രമിച്ചു. രാത്രി നമ്മൾ അവിടെ മൂകാംബിക ക്ഷേത്രത്തിലൊന്ന് പോയിരുന്നു, അകത്ത് കയറി തൊഴുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും അധികം എടുത്തിട്ടില്ല. പിന്നീട് നമ്മൾ മൂകാംബിക ക്ഷേത്രത്തിൽ പിറ്റേ ദിവസം രാവിലെ കുളിച്ച് ചെന്നു. അവിടെ അന്നത്തെ ദിവസം നമ്മളെ മണിക്കുട്ടൻ, അതായത് വിനായകനെ എഴുത്തിനിരുത്തലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം നമ്മളിതാ രാവിലെ പുലർ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തി ഇപ്പം ഇനി ഇതാ ഈ വഴി കൂടെ നമ്മളകത്ത് കയറും കേട്ടോ. ക്യൂ ഉണ്ട്. ഇന്നിപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലാത്ത കാരണം സുഖമായിട്ട് തന്നെ കയറാൻ പറ്റി. ദാ ഈ വഴി കൂടെ സുഖമായിട്ട് അകത്തേക്ക് എൻട്രി ചെയ്യാം. അപ്പം മണിക്കുട്ടൻ ഹാപ്പിയാണ്, ഒരു മുണ്ടൊക്കെ എടുത്ത് സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഈ മൂകാംബികയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാം കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ ഈ മൂകാംബിക ക്ഷേത്രത്തിൽ വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് എഴുത്തിനിരുത്തൽ. ഇവിടെ മൂന്ന് ദേവീ സങ്കല്പമാണുള്ളത്. ഒന്ന് മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി. ഇത് കൂടാണ്ട് ശ്രീചക്രത്തിലിരിക്കുന്ന ഇതായിട്ടാണ് ഇവരെ സങ്കല്പിക്കുന്നത്. അത് കൂടാണ്ട് ത്രിമൂർത്തി സാന്നിധ്യമുണ്ട്, ഒരു ശിവലിംഗമുണ്ട്. അപ്പോൾ ശിവശക്തിയായിട്ടും അറിയുന്നുണ്ട്. ഇങ്ങനെ അതി മനോഹരമായിട്ടിരിക്കുന്ന ദേവീ രൂപമാണ് ഇവിടുത്തെ സങ്കല്പം. അതുകൊണ്ട് തന്നെ വളരെ ശക്തിമതിയാണ് ഇവിടുത്തെ ദേവി. അപ്പോൾ ഇവിടെ എഴുത്തിനിരുത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ മണിക്കുട്ടനെ കൊണ്ടുവന്ന് ഇരുത്തണമെന്ന് ഞാൻ മുമ്പ് ആഗ്രഹിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പം അതിൻ്റെ ചടങ്ങുകളാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഓരോ താലം തന്നു. താലത്തിൽ കുറച്ച് ഉണക്കല്ലരിയും പിന്നെ ഒരു മഞ്ഞളിൻ്റെ കഷ്ണമുണ്ട്. അത് തന്നിട്ട് അനുഗ്രഹിച്ച് ഈ ഒരു മന്ത്രം ചൊല്ലി തന്നു. അത് ചെല്ലാൻ പറഞ്ഞു. അത് ചൊല്ലി ചെവിട്ടിൽ ചൊല്ലി കൊടുത്തു. എന്നിട്ട് അദ്ദേഹം പറയുന്ന, അവിടുത്തെ ആചാര്യൻ പറയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരേ സമയം തന്നെ പത്തും പതിനഞ്ചും പേർക്ക് ഒരുമിച്ചാണ് കേട്ടോ ആചാര്യൻ എഴുത്തിനിരുത്തുന്നത്. അതായത് ആരാണോ ഒപ്പം വന്നിരിക്കുന്നത് അവർ വലിയവരാണെങ്കിൽ ഒറ്റയ്ക്ക് അങ്ങനെ ഇരിക്കാനാണ് പറയുക. എന്നിട്ട് നമ്മളെ കയ്യിൽ താലം തരും. ചന്ദനക്കുറി തന്ന് തൊട്ടിപ്പിച്ച് താലം തരും. താലം തന്നു കഴിഞ്ഞാൽ ആ താലത്തിൽ അവർ പറയുന്ന മന്ത്രങ്ങൾ ഏറ്റു ചൊല്ലിയ ശേഷം നമ്മളോട് കുട്ടിയെ കൊണ്ട് എഴുതിക്കാൻ പറയും.
അപ്പോൾ അവർ പറഞ്ഞൊക്കെ എഴുതിക്കുകയാണ്. മണിക്കുട്ടൻ വലിയ വാശിയൊന്നും ഇല്ലാണ്ട് നിന്നു കേട്ടോ എഴുതാൻ. തൊട്ടടുത്ത് തന്നെ വേറെയും കുട്ടികളുണ്ട്, ചെറിയ കുട്ടികളും വലിയവരും എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ വരുന്ന ഒരുവിധപ്പെട്ട എല്ലാവരും ഈ എഴുത്തിനിരുത്തൽ ചടങ്ങ് നടത്തും തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് പിന്നെയും അവിടെ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു ഞങ്ങളുടെ കഴിഞ്ഞിട്ട് വന്നിട്ട് എഴുതാൻ വേണ്ടിയിട്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് numbers one two three four five ಬರ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. A B C D E A B C D E E.
കുറച്ച് നേരം ഉണ്ടായിരുന്നു കേട്ടോ ചടങ്ങ്. അതെല്ലാം കഴിഞ്ഞ് ദക്ഷിണയെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ അവിടുത്തെ പരിപാടി കഴിഞ്ഞു. പിന്നെ അകത്ത് കയറി തൊഴിലും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി വന്നപ്പോൾ തന്നെ. വലിയ തിരക്കുണ്ടായിരുന്നില്ല സമയത്ത്. ഇനിയിപ്പോൾ ഇതാ നമ്മളെ സ്വർണ്ണമോതിരം ഊരി കൊടുക്കാൻ പറയും കേട്ടോ. അപ്പോൾ സ്വർണ്ണമോതിരം ഊരി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ആചാര്യൻ തന്നെ കുട്ടിയുടെ നാവിൽ ആ സ്വർണ്ണമോതിരം കൊണ്ട് എഴുതിക്കും. ആചാര്യൻ പ്ലേറ്റെല്ലാം മേടിച്ചു മാറ്റുന്നുണ്ട്. ഇപ്പോൾ സ്വർണ്ണമോതിരം ഉപയോഗിച്ചിട്ട് വന്നിരിക്കുന്ന ഓരോരുത്തരുടെയും നാവുമ്മൽ എഴുതി കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം മണിക്കുട്ടനെ എഴുതുന്നു, എല്ലാവർക്കും കാണാം. അപ്പം അത് കഴിഞ്ഞ് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലൂടെയൊക്കെ ഞങ്ങളൊന്ന് നടന്നു. മൂകാംബിക ദേവി കൂടാതെ തന്നെ അവിടെ വിനായകനും ഹനുമാനും അങ്ങനെ ഒരുപാട് പ്രതിഷ്ഠകളുണ്ട്. പ്രതിഷ്ഠകളെല്ലാം തൊഴുത് അവിടെ നിന്നെല്ലാം പ്രസാദം മേടിച്ച് അതിനിടയിൽ മണിക്കുട്ടൻ അവിടെ കണ്ട ഒരു പ്രാവിൻ്റെ പിന്നാലെ ഓടാൻ തുടങ്ങി. ഇപ്പോൾ ഇതാ ക്ഷേത്രത്തിലെ രഥത്തിന് മുന്നിൽ നിന്ന് നമ്മൾ ഒരു ഇതെടുത്തിരിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് പുറത്തിറങ്ങി ഏകദേശം പത്ത് പത്തരയായി. അത് ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴേക്കും അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളെല്ലാം കണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ഒരു രണ്ട് ഒരു പയ്യും ഒരു പൈക്കുട്ടിയുണ്ട്. അപ്പോൾ അതിനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോയിരുന്നു. അവിടെ തൊട്ടടുത്ത് തന്നെ ഒരുപാട് പേര് വന്ന് അതിനെ ഉഴിഞ്ഞു കൊടുക്കുന്നതും തലോടുന്നതൊക്കെ ഉണ്ട്. മണിക്കുട്ടനെ ഉണ്ണിമണി കാണിച്ചു കൊടു ശ്രീജിത്ത് അതായത് മണിക്കുട്ടനെ ഉണ്ണിമണി കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ആ പിന്നൊരു കാര്യം, നമ്മൾ ഈ മൂകാംബിക ക്ഷേത്രത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ശങ്കരാചാര്യരാണ് ഇവിടുത്തെ പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് പറയുന്നത്. ശ്രീചക്രത്തിൻ്റെ മേലെ ആയിട്ടാണ് പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത് എന്നുള്ള സങ്കല്പം കൂടിയുണ്ട്. കേരളത്തിലെ നാല് അതിർത്തികളിൽപ്പെട്ട, പഴയ കാലത്തെ കേരളത്തിലെ നാല് അതിർത്തികളിൽപ്പെട്ട ഒരു ദേവിയാണിത്. പിന്നീട് ശോഷിച്ച് കേരളം കാസർഗോഡ് വന്നെങ്കിലും ഗോകർണം വരെയായിരുന്നു കേരളത്തിൻ്റെ ഭാഗം കിടന്നിരുന്നതെന്ന് മുൻകാലത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഗോകർണത്തിൻ്റെ ഉള്ളിൽ വരുന്ന സ്ഥലമായിരുന്നു ഇത്. പിന്നെ ശോഷിച്ച് നമ്മൾ കാസർഗോഡ് വരെ ആയതാണ്. പണ്ട് കാലത്ത് മൂകാംബിക, നാല് മൂകാംബിക നാല് മൂകാംബിക നാല് അതിർത്തിയിലായിട്ട് വന്നിരുന്നു. അതിലൊന്നാണ് നാല് അംബികമാർ, മൂകാംബിക എന്നല്ല നാല് അംബികമാരുണ്ടായിരുന്നു, അതിലൊന്നാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇനി അവിടെയുള്ള കടകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് കരുതിയിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി നടക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു പൂക്കടച്ചേട്ടൻ അവിടെ പൂവൊക്കെ ചുരുട്ടി റെഡിയാക്കി വെക്കുന്നുണ്ട്. വൈകുന്നേരത്തേക്കുള്ള കച്ചവടത്തിന് വേണ്ടിയിട്ടുള്ള പൂവായിരിക്കാം. പിന്നെ ഫ്രണ്ടിൽ തന്നെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ആ സമയത്ത് അതിനെ കടകളുടെ മുമ്പ് കൂടെ സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കാൻ. ഒരുപാട് പട്ടന്മാരുടെ നമ്പൂതിരിമാരുടെയൊക്കെ ആയിട്ടുള്ള മഠങ്ങളും എല്ലാം ഇതിനോട് ചേർന്ന് തന്നെയുണ്ട്. അതിൽ കൂടുതലായിട്ട് ഇവിടെ ലോഡ്ജുകളും കാര്യങ്ങളും ഉണ്ട്. അതിനിടയിൽ നമ്മൾ മറ്റേ നമ്മുടെ ആ സിനിമയുടെ പേരെന്തായിരുന്നു, അരവിന്ദൻ്റെ അതിഥികൾ എന്ന് പറഞ്ഞ സിനിമയിൽ കണ്ടിട്ടുള്ള ആ ലോഡ്ജൊക്കെ കണ്ടു. അതിനുശേഷം റൂമിൽ വന്നിട്ട് ഭക്ഷണമെല്ലാം കഴിച്ച് റൂമിൽ വന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് നമ്മുടെ സൗപർണിക നദി കാണാമെന്ന് കരുതി ഇറങ്ങിയതാണ്. ഇപ്പോൾ സൗപർണിക നദി കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പം നമ്മൾ സൗപർണിക നദി കണ്ട് പോരുകയാണ്. നിറച്ച് കുരങ്ങന്മാരൊക്കെ ഉണ്ട്. ഞാനും ഉണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. അമ്മ അച്ഛനൊന്നും വന്നില്ല, അവർക്ക് വയ്യ പറഞ്ഞു. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞ് റൂമിൽ പോവുക, തിരിച്ച് ഉടുപ്പിയിലേക്ക് പോവുകയാണ്. അങ്ങനത്തെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്.
അപ്പോൾ സൗപർണിക നദിയിൽ അധികം വെള്ളമൊന്നും ഇല്ല കേട്ടോ. കുറേ കുരങ്ങന്മാരുണ്ട് ഇവിടെ. വരുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണങ്ങളെല്ലാം മേടിച്ച് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറേ കുരങ്ങന്മാർ.
അതെല്ലാം നോക്കി മണിക്കുട്ടൻ ഇങ്ങനെ നോക്കി കുറേ നേരം നിന്നു. അതിനുശേഷം ഒന്ന് വെള്ളത്തിലിറങ്ങാമെന്ന ആഗ്രഹത്തോടും പറഞ്ഞപ്പോൾ ആതിരയും പിന്നെ അതേമാതിരി എല്ലാവരും ഒന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് കാല് നനച്ചു സൗപർണിക നദിയിൽ. തണുപ്പിനൊട്ടും കുറവില്ലെങ്കിലും വെള്ളം വളരെ കുറവാണെന്നുള്ള കാര്യം ഒരു സംശയവുമില്ല. ഒരു ബൺ ഒരു ഇതുമാതിരി കെട്ടിയത് കാരണം മാത്രമാണ് ഇവിടെ ഇത്രയധികം വെള്ളം, ഇല്ലെങ്കിൽ ഇവിടെ ഇത്രയും വെള്ളം ഉണ്ടാവില്ല എന്നുള്ള കാര്യം സംശയമില്ലാത്ത കാര്യമാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് മടങ്ങി കേട്ടോ. ഇനി നമ്മളുടെ അടുത്ത പ്ലാനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിഞ്ഞ് നമ്മൾ ഉടുപ്പിയിൽ കൂടി ഒന്ന് പോയി തൊഴണമെന്നുണ്ട്. അപ്പോൾ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തെക്കുറിച്ചിട്ട് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. വളരെ ഫേമസ് ആയിട്ട് തന്നെ ഉടുപ്പിയിലുള്ള ഒരു സ്ഥലമാണ്. നമ്മളിപ്പോൾ നേരത്തെ പോയ മൂകാംബിക ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈന്ദൂർ താലൂക്കിലാണ് വരുന്നത്. ഇത് ഉടുപ്പി സെൻട്രൽ തന്നെയാണ്. അപ്പോൾ ഉടുപ്പിയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം നമുക്ക് വരിക ഉടുപ്പി ഹോട്ടലിൻ്റെ കാര്യമാണ്. പക്ഷേ ഉടുപ്പി ഹോട്ടലിൻ്റെ കാര്യം ഇവിടെ ഉടുപ്പി ഹോട്ടലൊന്നും കണ്ടില്ല. വേറൊരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചു ഉച്ചയ്ക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടുപ്പിയിൽ കയറി ഒന്ന് തൊഴണം. അപ്പം അതിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പം നമ്മളിതാ ഉടുപ്പി കൃഷ്ണക്ഷേത്രത്തിലേക്ക് പോകാനുള്ള വഴിയാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഒരു ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്. ആ ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ അകത്ത് കയറി. കുറച്ച് ദൂരം നടക്കാനുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉടുപ്പിയിൽ വരുന്നത്. മൂകാംബിക രണ്ട് നാല് വട്ടം പോയിട്ടുണ്ടെങ്കിലും ഉടുപ്പിയിൽ ആദ്യമായിട്ടാണ് കേട്ടോ. ഇവിടെ ഉടുപ്പി ക്ഷേത്രം മാത്രമല്ല, ഒരുപാട് മറ്റു ക്ഷേത്രങ്ങളും ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. പറ്റുകയാണെങ്കിൽ അവയൊക്കെ ഒന്ന് കാണണം. എല്ലാം ആയിരം വർഷങ്ങൾക്ക് മേലെ പഴക്കമുള്ള ക്ഷേത്രങ്ങളാണ് എന്നും കേട്ടിട്ടുണ്ട്. കണ്ടിട്ട് ഞാൻ പറയാം. പിന്നെ ക്യാമറ അകത്തേക്ക് അലൗഡ് അല്ല എന്നുള്ളത് കൊണ്ട് അകത്തുള്ള വിഷ്വൽസ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനൊരു വിഷയമുണ്ട്. അകത്ത് എന്താണ് ഏതാണ് എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റാത്തതിന് നല്ല വിഷമമുണ്ട് കേട്ടോ. എന്തായാലും പുറത്തുള്ള കാഴ്ചകൾ ഞാനിങ്ങനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. കുറേ കച്ചവടക്കാരുണ്ട്, ഇടയ്ക്ക് ആൾക്കാർ വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഉടുപ്പിയിൽ മൂന്ന് മണി ആവുമ്പോഴേക്കും ക്ഷേത്രം തുറന്നിരിക്കുന്നു. മൂന്ന് മണിയുടെ മുമ്പ് ക്ഷേത്രം തുറന്നിട്ടുണ്ട്, വരുന്ന ഭക്തർക്ക് കയറി തൊഴാൻ പാകത്തിന്.
അപ്പോൾ ഉടുപ്പിയിലെത്തുമ്പോൾ അവിടെ ഒരു വിശാലമായ കുളമുണ്ട്. വിശാലമായ കുളത്തിനോട് ചേർന്നിട്ട് എന്തോ മരത്തിൻ്റെ വിറക് കഷ്ണങ്ങൾ ഒതുക്കി വെച്ചിട്ട് അതിൻ്റെ മേലെ എന്തൊക്കെയോ ശില്പങ്ങളൊക്കെ ഉണ്ട്. വളരെ മനോഹരമായിട്ടുണ്ട്. കുളത്തിൻ്റെ നടുക്ക് ഒരു മണ്ഡപം കാണാം, അതും മനോഹരമായിട്ടുണ്ട്. നല്ല രസമായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ആ മണ്ഡപവും ആ കുളവും അതിൻ്റെ സൈഡിലുള്ള വഴിയും എല്ലാം വളരെ മനോഹരമായിട്ടുണ്ട്. എന്തോ ഉത്സവം വരാൻ പോകുന്നുണ്ട് തോന്നുന്നു. ഫ്രണ്ടിൽ എന്തൊക്കെയോ അലങ്കാരങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നെ കൂടാതെ ഉണ്ണിമോളും എന്തൊക്കെയോ വീഡിയോസ് പകർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു രഥമുണ്ട് കേട്ടോ. രഥോത്സവത്തിനും മറ്റും എടുക്കുന്നതായിരിക്കുന്നു കരുതുന്നു. വലിയ രഥമാണ്, വലിയ രഥമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് ക്യൂ. ഇവിടെ ചെരുപ്പുകൾ നമുക്ക് വെക്കാനുള്ള സൗകര്യമുണ്ട്. ചെരുപ്പുകൾ വെച്ചിട്ട് ഈ ദാ ഈ കവാടത്തിലൂടെയാണ്. അവിടെ എന്തൊക്കെയോ പെയിൻറ്റിങ് പണിയും കാര്യങ്ങളൊന്നും നടക്കുകയാണ്. അപ്പം അതിലൂടെ ഞങ്ങൾ അകത്ത് കയറി. ഇവിടെയുള്ളൊരു ചേട്ടനോട് ചോദിച്ചു, ഉടുപ്പിയിൽ ആദ്യമായിട്ടുള്ള കാരണം എനിക്കറിയില്ല എങ്ങനെയാണ് അകത്ത് കയറേണ്ടത്, എങ്ങനെയാണ്. അപ്പോൾ ഇവിടെയുള്ളൊരു കടക്കാരനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തന്നു. അപ്പോൾ ആ വഴിയിലൂടെ നമ്മൾ അകത്തേക്ക് പോകാൻ പോവാണ് കേട്ടോ. അങ്ങനെ അകത്ത് പോയി തിരിച്ച് ഇതേനെയാണ് വന്നത്. ഉള്ളിലുള്ള വിഷ്വൽസ് എടുക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളതൊന്നും എടുക്കാഞ്ഞത്. പുറത്തിറങ്ങിയപ്പോൾ അവിടെ ഒരു കട കണ്ടു. കൃഷ്ണൻ്റെ വിഗ്രഹങ്ങളൊക്കെ അതിമനോഹരമായിട്ട് മെറ്റലിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ ആൽത്തറയിലൊക്കെ ഇരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് അവിടെ കുറച്ചു നേരം വർത്തമാനം പറഞ്ഞു നിന്നു. അതിനിടയിൽ നമ്മളെ ഷോപ്പിൽ കയറിയിട്ട് ഒരു കൃഷ്ണൻ്റെ വിഗ്രഹം, അതായത് കടകോല് പിടിച്ച് നിൽക്കുന്ന ഉണ്ണിക്കണ്ണൻ്റെ ഒരു വിഗ്രഹം വളരെ മനോഹരമായി തോന്നി. അത് മാർബിളിൻ്റെ പൊടിയിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. എന്തായാലും മോൾഡിങ് ആണ്. അത് വാങ്ങിയിരുന്നു. പിന്നെ വേറെ കുറേ കടകളുണ്ട് ഇവിടെ ശംഖും കാര്യങ്ങളൊക്കെ വിൽക്കുന്നത്. വീണ്ടും ഇവിടെയുള്ള മറ്റു ക്ഷേത്രങ്ങൾ കാണാൻ വേണ്ടി വീണ്ടും തിരിച്ച് പ്രദക്ഷിണം വെച്ച് വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്നു. ആദ്യം വന്ന് നിന്ന സ്ഥലത്തേക്ക് തന്നെ വീണ്ടും തിരിച്ചെത്തി. ഇപ്പം ഈ നിൽക്കുന്ന ക്ഷേത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ആ കടമുറികളൊക്കെ നിൽക്കുന്നതിൻ്റെ സൈഡിലൂടെ ഉള്ളിലേക്കൊരു ക്ഷേത്രമുണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ട് മുമ്പിലായിട്ടൊരു വലിയ രഥം റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ക്ഷേത്രത്തിൽ കയറി അതിനുശേഷം പ്രദക്ഷിണം വെച്ച് വേറൊരു ശിവക്ഷേത്രം ഉണ്ടായിരുന്നു, മഹേശ്വര ക്ഷേത്രം, അവിടെയും കയറി. അപ്പോൾ ഇവിടെ ഈ ഉടുപ്പി ശ്രീകൃഷ്ണനെ പ്രതിഷ്ഠിച്ചതും ഈ ക്ഷേത്രം വരാൻ കാരണമായതും മാധവ ആചാര്യർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗുരു ഒരു ആചാര്യനാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. മുഴുവനായിട്ട് ഉടുപ്പിയെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, എങ്കിലും എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളിൽ പെട്ട ഒന്നാണിത്. വളരെ മനോഹരമായിട്ടുള്ള കരകൗശല വസ്തുക്കളും പിന്നെ അതേമാതിരി നമ്മൾ കോലമിടുന്ന, ഇവിടെയൊക്കെ കോലത്തിന് ഭയങ്കര പ്രാധാന്യം, കോലമിടുന്ന സംഭവങ്ങളൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കച്ചവടത്തിനായിട്ട്. വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ പല കച്ചവടക്കാരും ശ്രദ്ധിക്കാണ്ട് പോകുന്നുണ്ട്. ചിലർ കടകളിലൊക്കെ കയറി സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടും പോകുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ മഞ്ഞ തൊപ്പി വെച്ചിട്ട് കുറേ പേർ ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെയുള്ള ക്ഷേത്രങ്ങളിലെ കണ്ടൊരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഉടുപ്പി കൃഷ്ണൻ്റെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ആശ്രമം മാതിരിയാണ്. അതിനുള്ളിലായിട്ടൊരു ഗോശാല കൂടി ഉണ്ടായിരുന്നു. അതും കാണാൻ വളരെ രസകരമായിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ മറ്റ് ക്ഷേത്രങ്ങളൊക്കെ കേരള മോഡൽ തന്നെയാണ് ഉള്ളത്. ഇവിടെ ഒരു കുട്ടി കുറച്ച് സാധനങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ട് അടുത്ത് വന്നു. ചെറിയ കുട്ടിയാണ്. കണ്ടപ്പം ഞങ്ങൾക്ക് വളരെ വിഷമം തോന്നി. എന്നാൽ ആ കുട്ടിക്ക് ഇന്ന് ആ വെച്ചിരിക്കുന്ന സാധനം മുപ്പത് രൂപയോ നാൽപ്പത് രൂപയൊക്കെയാണ് പറഞ്ഞ് ഒരു കീ ചെയിന്. അത്ര വില വരാത്ത കീ ചെയിനാണെങ്കിലും ആ കുട്ടി അതിന് എഫോർട്ട് എടുക്കണ്ടല്ലോ എന്ന് കരുതി ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ചു. അവൾക്ക് അവളുടെ മുഖത്തുണ്ടായ ഒരു സന്തോഷം. ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ആ സന്തോഷം കാണിച്ച്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത യാത്രയോ അല്ലെങ്കിൽ മറ്റു വീഡിയോസായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.